വേറെ വിഷയമൊന്നുമില്ല ഞങ്ങൾക്ക്. വെറുതെ വിട്ടുപോയി ആവശ്യമില്ലാതെ. ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങളുടെ എന്താണ് മറ്റേ നിങ്ങൾ തമ്മിലുള്ള conversation.
Seven five six five six one six four zero eight seven zero seven double six double.
മൂപ്പര് ഇറങ്ങിയപ്പോഴാണ് പിന്നെ അന്ന് ഞാൻ വീട്ടിലെത്തി ചോറ്റിങ്ങൾക്ക് കയ്യെത്തിയപ്പോഴത്തേന് വിളിച്ചും ചെയ്തു.
ആ. ആ.
നാളെ ആറ് ഏഴ് മണിയാകുമ്പോഴത്തേന് ചെന്നക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തണം പറഞ്ഞു.
ആ. ആ ആ.
അപ്പോൾ അവിടെ എത്തുകയും ചെയ്തു. ഞാനും ഇവനും വണ്ടി വെച്ച് ജീപ്പേറ്റ് വന്നു, ഓലും വന്നു. അപ്പോൾ അന്ന് ശരിയാക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് രണ്ടാം ദിവസം വന്നാണ്ടാണ് അന്ന് റെഡിയാക്കി പോകുന്നത്.
ഉം.
എന്നിട്ട് മൂന്നാം ദിവസം വിളിച്ചു. അത് നാലാമത്തെ ദിവസം അയാൾ പറഞ്ഞപ്പോൾ റെഡി ആയി ചോദിച്ചോട്ടെ. അപ്പോൾ ചോദിച്ച് അപ്പോഴത്തേനാണ് അനിയത്തിൻ്റെ പേപ്പർ കൊടുത്ത് പോവുകയും ചെയ്തിന് ഓലെ കയ്യിൽ നിന്ന്. ഇവിടെ വെച്ചിട്ട് ഇത്രയും മാസത്തോളമായിട്ട് ഓലെ പേപ്പറും ഓളെ അപേക്ഷ ഇവിടെ കളഞ്ഞിരിക്കുന്നു.
ആ.
അവിടെ അയച്ചു വന്നുണ്ടാക്കി കഴിഞ്ഞ ബുധനാഴ്ച പന്ത്രണ്ടാം തീയതി ഇവിടെ പിന്നെയും വന്ന് കൊടുത്തു.
ഉം ഉം ഉം. ആ. ആ ആ.
അപ്പോഴാണ് കുഞ്ഞുവിന് ഇവിടെ നിന്നല്ല സ്റ്റാൻഡിൽ വെച്ച് പതിനായിരം ഉറുപ്പ്യ കൊടുത്തത്.
കൊടുത്തു. ആ.
അപ്പോഴാണ് കുഞ്ഞ് പറഞ്ഞത് ഈ പത്ത് പോരാ മുപ്പതിനായിരം ആണ് സാറ് പറഞ്ഞിരിക്കുന്നത്.
ആ.
അന്നൊക്കെ വരാൻ പറഞ്ഞിരുന്നു.
ആ.
അപ്പോൾ ഞങ്ങളത് പൈസ ആയി കിട്ടില്ല. ഞങ്ങൾ ഇച്ച പച്ചക്കറി വിറ്റ് ചിലവായിട്ടാണ് ഞങ്ങൾക്ക് പൈസ ഇട്ടത്.
ആ. ആ.
എങ്ങനെയും തട്ടി തിരിഞ്ഞ്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞപ്പോൾ കയ്യിൽ പൈസ കാണില്ല.
ആ.
അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്നലെ പോവുകയായിരുന്നു.
ആ.
അപ്പോൾ എല്ലാവരും ഞാൻ ചീത്ത പറഞ്ഞു, ആൾക്കാരൊക്കെ എത്രയും പൈസ കൊടുക്കാൻ പാടില്ലല്ലോ, ഏത് വില്ലേജാ അത്?
അതെ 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 അതെ.
ഞാനും വണ്ടൂർ വില്ലേജിൽ ഇപ്പോൾ ഇരുപതിനായിരം.
ആദ്യം എത്ര ആവശ്യപ്പെട്ട്? ആദ്യം എത്ര?
ആദ്യം എന്നോട് പത്ത് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ ചോദിച്ചു എത്രയാവും സാറേ ഇത് ജനലിൻ്റെ ഉൾപ്പെടെ ചോദിച്ചത്.
ആ.
അപ്പോൾ സാറ് പറഞ്ഞു ഒരു അമ്പത്തിരണ്ടായിരം ഉറുപ്പ്യ ആവും പറഞ്ഞു. അപ്പം പറഞ്ഞു സാറേ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസ വരുന്നുണ്ടോ ചോദിച്ചത്. അപ്പോൾ.
കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ തുവ്വൂർ വില്ലേജ് ഓഫീസർ കെ സുനിൽ രാജിനെയാണ് വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. നീലഞ്ചേരി സ്വദേശിനി തെച്ചിയോടൻ ജമീലയിൽ നിന്ന് വാങ്ങിയ ഇരുപതിനായിരം രൂപയും വിജിലൻസ് കണ്ടെടുത്തു. തുവ്വൂർ വില്ലേജ് ഓഫീസർ കെ സുനിൽ രാജിനെതിരെ വ്യാപക അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. നീലാഞ്ചേരി സ്വദേശി തെച്ചിയോടൻ ജമീല ഭൂമിയുടെ പട്ടയം ലഭ്യമാക്കുന്നതിനായി പലതവണകളാണ് വില്ലേജ് ഓഫീസ് കയറിയിറങ്ങിയത്. അൻപത്തിരണ്ടായിരം രൂപ കൈക്കൂലിയായി നൽകിയാൽ പട്ടയം ശരിയാക്കി നൽകാമെന്നായിരുന്നു സുനിൽ രാജിന്റെ മറുപടി. സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത ജമീല കൈക്കൂലി തുക കുറയ്ക്കുവാൻ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. പിന്നീട് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകർ ജമീലയെ സഹായിക്കാൻ വില്ലേജ് ഓഫീസറോട് ആവശ്യപ്പെട്ടെങ്കിലും മുപ്പത്തിരണ്ടായിരം രൂപ ലഭിക്കണമെന്നായി. ഇതും ജമീലയ്ക്ക് സംഘടിപ്പിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് ആരുടെയെല്ലാമോ കയ്യിൽ നിന്നും കടം വാങ്ങി ഇരുപതിനായിരം രൂപ സുനിൽ രാജിന് നൽകുകയായിരുന്നു. ഇതാണ് വിജിലൻസ് സംഘം കണ്ടെടുത്തത്. ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ്, ഇൻസ്പെക്ടർമാരായ ശശീന്ദ്രൻ മേളയിൽ, പി ജ്യോതീന്ദ്രകുമാർ, എസ് ഐമാരായ Sreenivasan, Mohanakrishnan, Madhusoodanan, A S A Ratnakumari, S C P ഒമാരായ വിജയകുമാർ, ഷൈജു, രാജീവ്, മറ്റുദ്യോഗസ്ഥരായ സുബിൻ, ശ്യാമ, ഷിഹാബ്, സുനിൽ, അഭിജിത്ത് എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.